മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു മൈൽ സ്റ്റോൺ എന്ന് വിശേഷിപ്പിക്കുന്നതിനപ്പുറം മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ദൃശ്യം 3യിലൂടെ നടത്തിയിരിക്കുന്ന ഡീല് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇങ്ങനെ ഒന്ന് സാധിക്കുമോ എന്ന് ചിന്തിക്കുന്ന അവസരത്തിലാണ് ഇങ്ങനൊരു ഡീല് നടത്തിയിരിക്കുന്നത്. അടുത്തിടെ നമ്മൾ ദൃശ്യം 3യുടെ ഡീലിനെ കുറിച്ചുള്ള വിവരങ്ങൾ കേട്ടിരുന്നു. ഇന്ത്യയിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ സിനിമ ഏറ്റെടുക്കൽ മലയാളത്തിൽ നിന്ന് എന്നത്. ലോകം മുഴുവൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രം ദൃശ്യം 3യുടെ ലോകമെമ്പാടുമുള്ള തിയേറ്റർ ഡിജിറ്റൽ അവകാശങ്ങൾ പനോരമ സ്റ്റുഡിയോസും പെൻ സ്റ്റുഡിയോസും സംയുക്തമായി സ്വന്തമാക്കിയിരിക്കുന്നു. ഈ വിവരങ്ങൾ നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞതാണ്. പക്ഷേ ഇന്ന് ഒഫീഷ്യലായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അറിയിക്കുകയാണ്. സാക്ഷാൽ ആശീർവാദ് സിനിമാസ്. ജിത്തു ജോസഫ് രചനയും സംവിധാനം നിർവഹിക്കുന്ന മോഹൻലാൽ നായകനായെത്തുന്ന drishyam 3 ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ളതും ആഘോഷിക്കപ്പെടുന്നതുമായ സിനിമാറ്റിക് ഫ്രാഞ്ചൈസികളിൽ ഒന്നാണ് ദൃശ്യം. സമകാലിക സിനിമകളിൽ ഏറ്റവും ആകർഷകവും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നതുമായ ഫ്രാഞ്ചൈസികളിൽ ഒന്നായി ഇന്നും തുടരുന്നുണ്ട് ദൃശ്യം. റെക്കോർഡ് ഭേദിച്ച ബോക്സ് ഓഫീസ് നാഴികക്കല്ലുകൾ നേടിയതിനോടൊപ്പം അസാധാരണമായ പ്രേക്ഷക പിന്തുണയാണ് സിനിമയ്ക്ക് എല്ലാ ഭാഷകളിലും ലഭിച്ചിട്ടുള്ളത്. നിരവധി പ്രശംസകൾ നേടിയതുമാണ് ദൃശ്യം റീമേക്കുകൾ. പനോരമ സ്റ്റുഡിയോസ് നിർമ്മിച്ച ഹിന്ദി പതിപ്പാണ് അഭിഷേക് പഥക് സംവിധാനം ചെയ്ത് drishyam 2 ഉൾപ്പെടെ വലിയ പ്രേക്ഷക പിന്തുണ നേടിയുണ്ടായതാണ്. ഏറ്റെടുക്കൽ ഏറെ വൈകാരികവും അതിപ്രധാനവുമുള്ളതാണെന്ന് പനോരമ സ്റ്റുഡിയോസ് ചെയർമാൻ കുമാർ മംഗത് പഥക് പറഞ്ഞു. എനിക്ക് ദൃശ്യം ഒരു സിനിമ എന്നതിനേക്കാൾ അപ്പുറത്താണ്. ഇന്ത്യൻ സിനിമയ്ക്ക് ഇതൊരു സ്വയം പരിവർത്തന യാത്രയാണ്. യഥാർത്ഥ മലയാള ഫ്രാഞ്ചൈസിയുടെ ലോകമെമ്പാടുമുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നത് ഞങ്ങൾക്ക് അഭിമാനകരവും വൈകാരികവുമായ നിമിഷമാണ്. ഞങ്ങളുടെ ആഗോള വിതരണ മേഖലയിലുള്ള ആധിപത്യം ഉപയോഗിച്ച് drishyam 3 എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര റിലീസുകളിൽ ഒന്നാക്കി മാറ്റാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. അദ്ദേഹം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ഏറ്റെടുക്കലിൽ ഏറെ ശുഭാപ്തി വിശ്വാസമുള്ളതാണെന്ന് Pen Studios director doctor Jayantilal Gada പറഞ്ഞു. ദൃശ്യം 3യിലൂടെ അസാധാരണമായ ഇന്ത്യൻ കഥകളെ ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കുക എന്ന ഞങ്ങളുടെ ദൗത്യം ഞങ്ങൾ തുടരുന്നു. പനോരമ സ്റ്റുഡിയോസുമായുള്ള ഞങ്ങളുടെ പങ്കാളിത്തം ഈ വിഷ്വൽ ശക്തിപ്പെടുത്തുകയും സിനിമ യഥാർത്ഥത്തിൽ അർഹിക്കുന്ന ആഗോള പ്ലാറ്റ്ഫോമിൽ എത്തുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പനോരമ സ്റ്റുഡിയോസും പെൻ സ്റ്റുഡിയോസും ഒന്നിക്കുന്നതോടെ മലയാളത്തിന്റെ സ്വന്തം drishyam 3 ഇപ്പോൾ അർഹിക്കുന്ന രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ഇത്രയും പിന്തുണയോടെയും വ്യക്തമായ കാഴ്ചപ്പാടോടെയും drishyam 3 മുന്നോട്ട് പോകുന്നത് കാണുന്നത് ശരിക്കും സന്തോഷകരമാണ്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും അഭിപ്രായപ്പെടുകയാണ്. ജോർജ് കുട്ടി വർഷങ്ങളായി എന്റെ ചിന്തകളിലും പ്രേക്ഷകരുടെ വികാരങ്ങളിലും വരികൾക്കിടയിലും നിശബ്ദതയിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിലേക്ക് മടങ്ങുന്നത് പുതിയ രഹസ്യങ്ങളുമായി ഒരു പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടുന്നത് പോലെയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത യാത്ര എവിടേക്ക് നയിക്കുന്നു എന്ന് പ്രേക്ഷകർ കാണുന്നതിൽ ഏറെ ആവേശത്തിലാണ്. നടൻ മോഹൻലാൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ദൃശ്യം പോലുള്ള കഥകൾ അവസാനിക്കുന്നില്ല, അവ വികസിച്ചുകൊണ്ടിരിക്കും. ഈ സംയുക്ത പങ്കാളിത്തം മുന്നോട്ടുള്ള യാത്രകൾക്കുള്ള ശരിയായ ചുവടുവയ്പായി തോന്നുന്നു. ഈ കഥ ഒരു ആഗോള വേദിക്ക് അർഹമാണെന്ന് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ സഹകരണത്തോടെ ജോർജ് കുട്ടിയുടെ അടുത്ത നീക്കത്തിന് ലോകം ഒടുവിൽ തയ്യാറായി കഴിഞ്ഞതായി തോന്നുന്നു. സംവിധായകൻ ജിത്തു ജോസഫ് പറഞ്ഞത് ഇങ്ങനെയാണ്. കേരളത്തിൽ വിവിധ വ്യവസായങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പനോരമ സ്റ്റുഡിയോസിന്റെ ദീർഘകാല പദ്ധതികളുടെ ഭാഗമായാണ് പ്രഖ്യാപനം. മലയാള സിനിമയെ ദേശീയ തലത്തിലും ആഗോളതലത്തിലും എത്തിക്കാനുള്ള തങ്ങളുടെ ദൗത്യം ശക്തിപ്പെടുത്തുന്നതിനായി മലയാളത്തിലെ പ്രതിഭകളുമായും വളർന്നു വരുന്ന ചലച്ചിത്ര പ്രവർത്തകരുമായും സ്റ്റുഡിയോ സജീവമായി സഹകരിക്കുന്നതിന്റെ തുടക്കമാവുകയാണ് ദൃശ്യം 3യിലൂടെ. PRO Athira Diljith പറയുന്ന വാക്കുകൾ ഇങ്ങനെ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആശീർവാദ് സിനിമാസ് മുന്നോട്ട് വെച്ച മലയാള സിനിമയുടെ വളർച്ച തന്നെയാണ്. വേറൊരു തലത്തിലേക്കാണ് മലയാള സിനിമ ദൃശ്യം 3യിലൂടെ സഞ്ചരിക്കാൻ പോകുന്നത്. കൂടാതെ drishyam 3 എന്ന് പറയുന്ന ആഗോള ആക്സെപ്റ്റൻസ് ഉള്ള ഈ ചിത്രം നമ്മുടെ ഒറിജിനൽ drishyam 3 ആഗോള റിലീസിന് ഒരുങ്ങുമ്പോൾ ഏറ്റവും വലിയ റിലീസ് തന്നെയാണ് വരാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമുള്ള റിലീസ്.